എത്ര ശ്രമിച്ചിട്ടും driving പഠിക്കാൻ കഴിയാത്തവരും അതേപോലെ തന്നെ driving കുറച്ചൊക്കെ അറിയാം പക്ഷേ നല്ലൊരു എക്സ്പേർട്ട് അല്ല എന്ന് പറയുന്ന ആളുകളും എൻ്റെ കൂടെ കൂടിക്കോളൂ. വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് എക്സ്പേർട്ട് ഡ്രൈവർ ആവാം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എങ്ങനെ തുടങ്ങണം എന്നതിനെ പറ്റിയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് നിങ്ങൾ കാണുക. ഇന്ന് അടുത്ത സ്റ്റെപ്പാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് സ്ഥിരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിട്ടും പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആർട്ട് ഓഫ് driving എന്നൊരു പ്രോഗ്രാം ഞാൻ ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഏത് ജില്ലയിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. എഞ്ചിനീയർ ജോലി ഉപേക്ഷിച്ചിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് പലരും എന്നെ വിമർശിച്ചിരുന്നു. പക്ഷെ എൻ്റെ കാലിബർ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതിനെ പറ്റിയിട്ടൊക്കെ എനിക്ക് എന്ത് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന കാര്യത്തെ പറ്റിയിട്ടൊക്കെ എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. ഇപ്പം ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജോലിയിൽ നല്ലവണ്ണം ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്, അത് ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിലൊരു സംതൃപ്തി കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ എൻ്റെ ക്ലാസ്സിന് വരുന്ന ആളുകൾ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആളുകളൊക്കെ എന്നെ വിളിച്ചിട്ട് കമൻസ് പറയാറുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് വളരെ പോസിറ്റീവായ കാര്യങ്ങൾ പറയാറുണ്ട്. പലരും പറഞ്ഞു കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര എളുപ്പത്തിൽ driving മനസ്സിലാക്കി തരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പണ്ട് മുതലേ driving ഒക്കെ പഠിച്ചേനെ, നന്നായി ഡ്രൈവ് ചെയ്തേനെ, ഇപ്പോഴാണല്ലോ നിങ്ങളെ കണ്ടുമുട്ടിയത് എന്നാണ് പലരും എന്നോട് പറയാറുള്ളത്. അത് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് പഠിക്കാം. നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. വണ്ടി മൂവ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയിട്ട് ഇന്നലെ പറഞ്ഞു. ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഈ സ്റ്റിയറിംഗ് നോക്കിയിട്ട് ടയറിൻ്റെ പൊസിഷൻ എങ്ങനെ മനസ്സിലാക്കാം, ടയർ നേരെയാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാം. പലരും കൺഫ്യൂഷൻ ഉണ്ട്, എൻ്റെ വണ്ടിയുടെ നാല് ടയറും നേരെയാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഫ്രണ്ട് ടയർ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും, നേരെയാണോ എന്ന് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എങ്ങനെ നിങ്ങൾക്ക് ടയർ നേരെയാണോ എന്ന് മനസ്സിലാക്കാം? പലരും വണ്ടി നിർത്തി കഴിയുമ്പോൾ ടയർ എങ്ങോട്ടെങ്കിലും ചെരിഞ്ഞിട്ടാണ് ഉണ്ടാവുക, അത് ഇത് അറിയാഞ്ഞിട്ടാണ്. അതിനായിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെ ടയർ നേരെയാണെന്നുണ്ടെങ്കിൽ, ഫ്രണ്ടിലെ രണ്ട് ടയറും നേരെയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പാറ്റേണിലായിരിക്കും സ്റ്റിയറിംഗ് ഉണ്ടാവുക. അതായത് ഇവിടെ നിങ്ങൾക്ക് എസ് സിമ്പൽ കാണാം, അത് സുസുക്കിയുടെ സിമ്പൽ ഇവിടെ കാണാം, അതേപോലെ തന്നെ ഹോൺ ഇവിടെ കാണാം. ഈ ഒരു പാറ്റേണിലായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ വിചാരിച്ചുകൊണ്ട്, ഈ ഒരു പാറ്റേൺ ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ടയർ നേരെ ഉണ്ടാവണം എന്ന് പറയാൻ കഴിയില്ല. അതിനൊരു റീസൺ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ വണ്ടിയുടെ ടയർ നേരെയാണോ എന്ന് ഇപ്പോൾ ഞാനിപ്പോൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെ ചെക്ക് ചെയ്യാം നോക്കുക. ഞാനിപ്പോൾ ഫസ്റ്റ് ഗിയർ ആക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് പതിയെ വണ്ടി മുമ്പോട്ടേക്ക് എടുക്കാനാണ് പോകുന്നത്. എങ്ങനെ എടുക്കാൻ? ആക്സിലേറ്റർ കൊടുത്തിട്ടല്ല, പതിയെ ഹാഫ് ക്ലച്ച് ആക്കുന്നു. ഒരു വൈബ്രേഷൻ കിട്ടുന്ന സമയത്ത് പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. അപ്പോൾ വണ്ടി പതിയെ മുമ്പോട്ടേക്ക് പോകുന്നുണ്ട്. ഞാൻ ചവിട്ടി നിർത്തി, ബ്രേക്കും ക്ലച്ചും അപ്ലൈ ചെയ്ത് നിർത്തി. ഇപ്പോൾ വണ്ടി സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. ജസ്റ്റ് ഞാൻ ഇന്ന് അനക്കി നോക്കിയതേ ഉള്ളൂ, അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ആക്സിലേറ്റർ ഒന്നും കൊടുക്കുന്നില്ല.
അപ്പോൾ നമ്മൾക്ക് വണ്ടി സ്ട്രെയിറ്റ് ആണ് അല്ലെങ്കിൽ ടയർ സ്ട്രെയിറ്റ് ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ടയർ സ്ട്രെയിറ്റ് ആണെന്ന് മനസ്സിലാക്കാൻ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്. ഇനി സപ്പോസ് നിങ്ങൾക്ക് കിട്ടുന്ന വണ്ടിയുടെ ഈ ഒരു പാറ്റേൺ മാത്രം നോക്കിക്കൊണ്ട്, സ്റ്റിയറിംഗ് പാറ്റേൺ മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിയില്ല, സ്ട്രെയിറ്റ് ആണ് എന്ന് പറയാൻ കഴിയില്ല. സപ്പോസ് ഇങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കാം, ഇങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും സ്ട്രെയിറ്റ് ആണ്, കാരണം എന്താ, സ്റ്റിയറിംഗിന്റെ പാറ്റേൺ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആണ്. പക്ഷെ നിങ്ങൾ വണ്ടി ജസ്റ്റ് ഒന്ന് അനക്കി നോക്കുക. എപ്പോഴും ചെയ്യേണ്ടത് വണ്ടി ജസ്റ്റ് ഒന്ന് അനക്കി നോക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി അനക്കുന്നു, അനക്കുമ്പോൾ നോക്കുക, കണ്ടോ, അനക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഇങ്ങോട്ടേക്ക് ഓട്ടോമാറ്റിക് തിരിഞ്ഞു, വണ്ടി റൈറ്റിലേക്കാണ് പോയത്. അപ്പോൾ വണ്ടിയുടെ സ്റ്റിയറിംഗ് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എങ്ങോട്ടാണ് ഇത് സ്റ്റഡി ചെയ്യേണ്ടത്, ടയർ നേരാക്കേണ്ടത്. നിങ്ങൾ ഇത്ര നോക്കിയാൽ മതി. ഇനി സ്റ്റിയറിംഗിന്റെ മൂവ്മെന്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ വണ്ടിയുടെ മൂവ്മെന്റ് നോക്കുക, റൈറ്റിലേക്കാണ് മൂവ് ചെയ്തത്. അപ്പോൾ സ്റ്റിയറിംഗ് എന്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ടയർ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റഡി ആക്കാൻ എന്ത് ചെയ്യണം, ടയർ നേരാക്കാൻ റൈറ്റിലേക്ക് വണ്ടി പോയതുകൊണ്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് ഒരു റൗണ്ട് തിരിക്കുന്നു, പാറ്റേൺ കറക്റ്റ് ചെയ്യുന്നു. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം, ടയർ നേരായിട്ടുണ്ട് എന്ന്. വീണ്ടും നിങ്ങൾക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. എങ്ങനെ ചെക്ക് ചെയ്യാം? ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് നോക്കുക. പതിയെ മൂവ് ചെയ്യുമ്പോൾ വണ്ടി സ്ട്രെയിറ്റ് ആണ് പോകുന്നത്. അതുകൊണ്ട് ടയർ രണ്ടും നേരെയാണ് ഫ്രണ്ടിലെ ടയർ ഉള്ളത്. ഇങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ടയറിന്റെ പൊസിഷൻ കറക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കാം. ഇത് വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരുപാട് വണ്ടി നീക്കിയിട്ടാണോ ചെയ്യേണ്ടതെന്ന് എല്ലാവരും ചോദിക്കും. അല്ല, ചിലവർ പറയും ഞാൻ ചുമരിന് മുട്ടിച്ചിട്ട് അടുപ്പിച്ചിട്ടാണ് വണ്ടി വെച്ചിരിക്കുന്നത്, അപ്പോൾ എനിക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ പറ്റും, മുമ്പോട്ട് നീക്കാൻ സ്പേസ് ഇല്ലെങ്കിലോ? ഒരുപാട് സ്പേസിന്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്താൽ പോലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാകും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി നേരിട്ട് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you.